നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് POCSO act ആണ്. ഈ നിയമത്തിനകത്തുള്ള അടുത്ത കുറ്റകൃത്യമാണ് അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട്. തൊട്ട് മുന്നേ പറഞ്ഞ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ ഒരു വാക്ക് മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്, അഗ്രവേറ്റഡ് അല്ലേ? Aggravated penetrative sexual assault. Commonly പല പുസ്തകങ്ങളും കാണുന്ന മലയാളമാണ് ഗൗരവതരമായ ലൈംഗിക കടന്നു കയറ്റത്തിലൂടെയുള്ള ആക്രമണം അല്ലേ? നമ്മൾ അവിടെ ലൈംഗിക കടന്നു കയറ്റത്തിലൂടെയുള്ള ആക്രമണം എന്ന് പറഞ്ഞു. എക്സ്ട്രാ ഒരു വാക്ക് വന്നു, ഗൗരവതരം എന്നൊരു വാക്ക് കൂടി വന്നു. ഗൗരവതരമായ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം. അല്ലെങ്കിൽ നമ്മുടെ ബാലാവകാശ കമ്മീഷന്റെ ഹാൻഡ് ബുക്കിൽ പറഞ്ഞത് ലൈംഗികാവയവ പ്രവേശനത്തിലൂടെയുള്ള ഗൗരവതരമായ ആക്രമണം. നമ്മുടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പറയുന്നത് തീവ്രമായ നുഴഞ്ഞുകയറ്റ ലൈംഗിക അതിക്രമം എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ നാളെ ഇതായിരിക്കും ചോദിക്കുന്നത് PSC. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റും കൂടെ ശ്രദ്ധിച്ചോണം. മറ്റ് സ്ഥലങ്ങളിൽ കാണുന്ന മലയാളം വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് നിയമത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന പേര് aggravated penetrative sexual assault. Common പുസ്തകങ്ങൾ കാണുന്ന വാക്ക് ഗൗരവതരമായ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം. നമ്മുടെ ബാലാവകാശ കമ്മീഷന്റെ ഹാൻഡ് ബുക്കിൽ കാണുന്നത് ലൈംഗികാവയവ പ്രവേശനത്തിലൂടെയുള്ള ഗൗരവതരമായ ആക്രമണം. ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ സൂചിപ്പിക്കുന്നത് തീവ്രമായ നുഴഞ്ഞുകയറ്റ ലൈംഗിക അതിക്രമം എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് ഈ അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന് നമുക്ക് നോക്കാം. അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടിനെ സൂചിപ്പിക്കുന്ന സെക്ഷൻ 5 ആണ്. സെക്ഷൻ 5 ശ്രദ്ധിക്കുക, ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം. സെക്ഷൻ 3-നകത്ത് നമ്മൾ പറഞ്ഞ കുറ്റകൃത്യമാണ്. ഒരു കുട്ടിയുടെ ഒരു ശരീരഭാഗങ്ങളിലും ലൈംഗിക അവയവങ്ങൾ വെച്ചിട്ടോ മറ്റ് അവയവങ്ങൾ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കൾ ഉപയോഗിച്ചോ ചൂഷണം ചെയ്യുകയോ ആ പറഞ്ഞ പ്രോസസ്സ് തിരിച്ച് കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം. ആ ആക്രമണം ഒരു പോലീസ് ഓഫീസറോ സായുധ സേനാംഗമോ സുരക്ഷാ സേനാംഗമോ ജയിൽ ഉദ്യോഗസ്ഥനോ ചെയ്താൽ, ഓക്കെ, നേരത്തെ പറഞ്ഞ ആ പ്രവൃത്തി സെക്ഷൻ 3-നകത്ത് കോമൺ ആയിട്ട് എല്ലാ ജനങ്ങൾക്കും ഏതൊരു പൗരനും ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ എടുത്തു പറയുന്നു, ആ കുറ്റം ചെയ്യുന്നത് ഒരു പോലീസ് ഓഫീസറാണെങ്കിലോ ഒരു സായുധ സേനാംഗമാണെങ്കിലോ ഒരു സുരക്ഷാ സേനാംഗമാണെങ്കിലോ ജയിൽ ഉദ്യോഗസ്ഥനാണെങ്കിൽ അവരാരെങ്കിലുമാണ് ആ കുറ്റം ചെയ്ത് കഴിഞ്ഞാലോ, ഓക്കെ, അപ്പോൾ അവരെയൊക്കെ എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സായുധ സേന അംഗം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, നിയമപരിപാലനവുമായി ബന്ധപ്പെട്ട് നിയമം കൈകാര്യം ചെയ്ത് അത് പരിപാലിപ്പിക്കേണ്ട ആൾക്കാരാണ് അല്ലേ. അപ്പം ഉത്തരവാദിത്തപ്പെട്ട പല ചുമതലകളും വഹിക്കുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ ഈ കേസ് ഇപ്പോൾ ഒരു പോക്സോ കേസ് വന്നാൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് പോലീസും മറ്റ് ആൾക്കാരൊക്കെ പറഞ്ഞത്. അപ്പം അവർ തന്നെ ഈ കുറ്റം ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നാണ് താഴോട്ട് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം സെക്ഷൻ 3-ൽ പരാമർശിച്ച ലൈംഗിക കടന്നുകയറ്റത്തിലൂടെ ആക്രമണം ചെയ്യുന്നത് ഒരു പോലീസ് ഓഫീസർ ആണെങ്കിലോ ഒരു സായുധ സേനാംഗമാണെങ്കിലോ ഒരു സുരക്ഷാ സേനാംഗമാണെങ്കിലോ ഒരു ജയിൽ ഉദ്യോഗസ്ഥനാണെങ്കിലോ, തീർന്നിട്ടില്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിലോ അല്ലേ. നമ്മളൊരു സർക്കാർ ഉദ്യോഗത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളൊരു ഗവൺമെൻറ് സർവൻ്റാണ്, നമ്മളൊരു പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാവേ, നമുക്കൊരു പ്രത്യേക സമൂഹത്തിൽ ബാധ്യതയൊക്കെ വരുന്ന, മീൻസ് നമ്മൾ അങ്ങനെ ഒരു ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അവരൊന്നും ഇങ്ങനെ കുറ്റം ചെയ്യാൻ പാടില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ സംരക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരോ, ഇപ്പം കുട്ടികൾക്കുള്ള സംരക്ഷണ കേന്ദ്രം കാണാം, അല്ലെങ്കിൽ മറ്റ് സംരക്ഷണ അങ്ങനെ ഏതെങ്കിലും സംരക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരോ ആശുപത്രി ജീവനക്കാരോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപന ജീവനക്കാരോ ആശുപത്രിയിലെ ഡോക്ടറോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ജീവനക്കാരോ കുട്ടികളോട് ആക്രമണം ചെയ്യാൻ പാടില്ല. വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികൾ എന്താണ് ഏറ്റവും ദൈർഘ്യമായ കാലഘട്ടത്തിൽ കുട്ടികൾ കഴിഞ്ഞുകൂടുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ജീവനക്കാരോ മതസ്ഥാപന ജീവനക്കാരോ ആരെങ്കിലും ഈ കുറ്റം ചെയ്താൽ, കൂടാതെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ചെയ്താലോ, പോക്സോ കേസുകളൊക്കെ നമ്മൾ ഒത്തിരി ന്യൂസുകളിലൊക്കെ കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ആക്രമണം നേരിടാറുണ്ട്. അങ്ങനെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും കുറ്റം ചെയ്താലോ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്നെങ്ങാനും ഈ ആക്രമണം ചെയ്താലോ, കൂടാതെ 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിക്കെതിരെ ചെയ്താലോ. സെക്ഷൻ 3-നകത്ത് നമ്മൾ കോമൺലി എല്ലാവരെയും പറഞ്ഞിട്ട് ശിക്ഷ പറഞ്ഞപ്പോൾ 16 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടി ആക്രമിക്കപ്പെട്ടാൽ ശിക്ഷയിൽ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വീണ്ടും പറയുന്നു 12 വയസ്സിന് താഴെ കുട്ടി എങ്ങാനും ആക്രമിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ആക്രമണത്തിന് ഇരയാകുന്നത് ഒരു പെൺകുട്ടിയാണെങ്കിൽ കുട്ടി ഗർഭിണിയായാലോ, ഇനി കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ആക്രമിച്ചാലോ, അല്ലെങ്കിൽ ഒന്നിലധികം തവണ ആവർത്തിച്ച് ആക്രമിച്ചാലോ, പല പല കണ്ടീഷൻസ് അല്ലെങ്കിൽ പല പല വ്യക്തികളാണ് ആദ്യം സൂചിപ്പിച്ചത് അല്ലേ? ആദ്യം പറഞ്ഞു ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ സായുധ സേനാംഗമോ ജയിൽ ഉദ്യോഗസ്ഥനോ സുരക്ഷാ സേനാംഗമോ അധ്യാപകരോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ജീവനക്കാരോ മതസ്ഥാപന ജീവനക്കാരോ ആശുപത്രി ജീവനക്കാരോ ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനോ ആരെങ്കിലും അല്ലെങ്കിൽ സംരക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരോ അവരാരും കുറ്റം ചെയ്യാൻ പാടില്ല. ഏറ്റവും അടുത്ത ബന്ധുക്കൾ കുറ്റം ചെയ്യാൻ പാടില്ല. ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആക്രമിക്കാൻ പാടില്ല. 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയെ ആക്രമിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ആക്രമണത്തിന് ഇരയാകുന്നത് ഒരു പെൺകുട്ടിയാണെങ്കിൽ കുട്ടി ഗർഭിണിയായാലും പ്രശ്നമാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ആക്രമിച്ചാൽ പ്രശ്നമാണ്. ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിച്ചൊരു കുട്ടിയെ ആക്രമിച്ചാൽ പ്രശ്നമാണ്. കൂടാതെ മാരക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമിച്ചാലോ, അത് കാരണം കുട്ടിക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചാലോ, ശാരീരിക മാനസിക വൈകല്യം സംഭവിച്ചാലോ, ലൈംഗിക രോഗങ്ങളോ മറ്റ് മാരക രോഗങ്ങളോ കുട്ടിയിലേക്ക് പകരാൻ കാരണമായാലോ, അല്ലെങ്കിൽ മരണമെങ്ങാനും സംഭവിച്ചാലോ അതും തീവ്രമായ പ്രശ്നമാണ്. ഓക്കെ, അതുകൂടാതെ കുട്ടിയുടെ മാനസിക ശാരീരിക വൈകല്യം മുതലെടുത്ത കുട്ടിയെ എങ്ങനെ ആക്രമിച്ചാലോ, കൂടാതെ വർഗീയ ലഹളകളുടെയോ പ്രകൃതി ദുരന്തങ്ങളുടെയോ മറവിൽ ആക്രമിച്ചാലോ, ഓക്കെ, കുട്ടിക്ക് മാനസിക വൈകല്യമുണ്ട് എന്ന് മുതലെടുത്ത് ആക്രമിച്ചാലോ, ശാരീരിക വൈകല്യമുണ്ട് എന്ന് മുതലെടുത്ത് ആക്രമിച്ചാലോ, വർഗീയ ലഹളകൾ നടക്കുന്ന സമയത്ത് ആ സിറ്റുവേഷൻ മുതലെടുത്ത് ആക്രമിച്ചാലോ, അല്ലെങ്കിൽ എന്താണ് ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സിറ്റുവേഷൻ മുതലെടുത്ത് ആക്രമിച്ചാലോ, അല്ലെങ്കിൽ സമാന ലൈംഗിക കുറ്റകൃത്യങ്ങൾ മുമ്പ് ശിക്ഷിക്കപ്പെട്ട വ്യക്തി എങ്ങാനും ഈ കുറ്റകൃത്യം ചെയ്താലോ, സെക്ഷൻ 3-ൽ പറഞ്ഞ പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന കുറ്റകൃത്യം ചെയ്തത് ഈ പറഞ്ഞ വ്യക്തികൾ ആരെങ്കിലും ആണെങ്കിലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ ഏതെങ്കിലുമാണ് കുറ്റകൃത്യം നടക്കുന്നെങ്കിലോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന പ്രായത്തിലുള്ള 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടി എങ്ങാനും ആക്രമിക്കപ്പെട്ടാലോ, ഇത്തരം പ്രവർത്തികൾ ഗൗരവതരമായ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണമായി കരുതപ്പെടും. സെയിം കുറ്റമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, മൊത്തം 5 കുറ്റകൃത്യങ്ങളാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ 3 കുറ്റകൃത്യങ്ങളേ ഉള്ളൂ. അതിൽ രണ്ടെണ്ണത്തിന് എക്സ്ട്രാ കണ്ടീഷൻ പറഞ്ഞുള്ള കുറ്റകൃത്യമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. സെക്ഷൻ 3-ലാണ് ഒരു കുറ്റകൃത്യം, വ്യക്തമായൊരു കുറ്റകൃത്യം പറഞ്ഞു. അത് ചെയ്യുന്നത് ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളാണോ അല്ലെങ്കിൽ ആക്രമണം നേരിടുന്നത് ഈ പറഞ്ഞ സാഹചര്യങ്ങൾ എങ്ങാനുമാണെങ്കിൽ അതിനെ വെറും പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്നല്ല വിളിക്കുന്നത്, aggravated penetrative sexual assault. Okay, അപ്പോൾ പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന ആക്രമണം നേരിടുന്നത് ഈ പറഞ്ഞ ഏതെങ്കിലും സാഹചര്യങ്ങൾ എങ്ങാനുമാണെങ്കിലോ അല്ലെങ്കിൽ ആക്രമണം ചെയ്യുന്നത് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥ, സർക്കാർ ഉദ്യോഗസ്ഥ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ അതിനെ വെറും പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്നല്ല വിളിക്കുന്നത്, അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല. അതിനെ അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന് വിളിക്കുന്നു. അതിനെക്കുറിച്ച് സൂചിപ്പിച്ച സെക്ഷനായിരുന്നു സെക്ഷൻ 5. ഓക്കെ, അതിൻ്റെ കുറ്റകൃത്യം, ആ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ തൊട്ട് താഴെയുള്ള സെക്ഷൻ 6-നകത്ത് 2 സബ് ക്ലോസിലായിട്ട് പറയുന്നുണ്ട്. സെക്ഷൻ 6(1) പറഞ്ഞത് സെക്ഷൻ 5 പ്രകാരമുള്ള കുറ്റങ്ങൾക്ക് 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷയും ലഭിക്കും. ഓക്കെ, നേരത്തെ നമ്മൾ സെക്ഷൻ 4(2) പറഞ്ഞ സെയിം കണ്ടീഷൻ തന്നെയാണ്. സെക്ഷൻ 3-ൽ നമ്മൾ ആദ്യം എന്ത് പറഞ്ഞു? പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടും. ആക്രമിക്കപ്പെടുന്ന കുട്ടിയുടെ പ്രായം 16 വയസ്സിന് താഴെയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ 20 വർഷം മുതൽ ജീവപര്യന്തം തടവെന്നാണ് പറഞ്ഞത്. ഇവിടെ സെയിം കാര്യം പറയുന്നു. അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എങ്ങും ചെയ്തു കഴിഞ്ഞാൽ സെയിം 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കും. ഇവിടുത്തെ ജീവപര്യന്തത്തിന്റെ അർത്ഥം എന്ത് തന്നെയാണ്? ഒരു വ്യക്തിയുടെ സ്വാഭാവിക ജീവിതത്തിലെ ശേഷിക്കുന്ന കാലയളവ് തന്നെയാണ്. പിഴശിക്ഷയും കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ചില കേസുകളിൽ വധശിക്ഷ വരെ ലഭിക്കാവുന്നതാണ് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 6(1). അപ്പോൾ പ്രായം വെച്ച് തന്നെ നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ 12 വയസ്സിന് താഴെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, 16 വയസ്സിന് താഴെ പറയുന്നുണ്ട്, മൊത്തത്തിൽ 18 വയസ്സിന് താഴെ അല്ലേ? അപ്പോൾ 18 വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു കുട്ടിയും ആക്രമിക്കപ്പെട്ടാൽ 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവാണ്. അത് 16 വയസ്സിന് താഴെ ആയിക്കഴിഞ്ഞാൽ 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവാണ് കൊടുക്കുന്നത്. അവിടെ വീണ്ടും 12 വയസ്സിന് താഴെ ആയിക്കഴിഞ്ഞാൽ 20 വർഷം വരെ ജീവപര്യന്തം തടവോ ചിലപ്പോൾ വധശിക്ഷയോ ലഭിക്കാവുന്നതാണ് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 6(1). 2012 ഈ നിയമം നിലവിൽ വന്ന സമയത്ത്, അതായത് 2012 പോക്സോയുടെ ശരിക്കും ആദ്യ നിയമം നിലവിൽ വന്ന സമയത്ത് ഈ വധശിക്ഷ ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സെക്ഷൻ 4 നമ്മൾ 10 വർഷം മുതൽ ജീവപര്യന്തം തടവെന്നാണ് ആദ്യം പറഞ്ഞത്. അത് ശരിക്കും 7 വർഷം മുതൽ ജീവപര്യന്തം തടവായിരുന്നു. അപ്പോൾ സെക്ഷൻ 4(1 എന്നൊരു സെക്ഷനേ ഇല്ല, സെക്ഷൻ 4 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സെക്ഷൻ 4 പറഞ്ഞത് സെക്ഷൻ 3 പ്രകാരം കുറ്റകൃത്യം ചെയ്താൽ 7 വർഷം മുതൽ ജീവപര്യന്തം തടവെന്നാണ്. അതാണ് സെക്ഷൻ 4(1 10 വർഷം മുതൽ ജീവപര്യന്തവും, 16 വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ എന്താണ് എക്സ്ട്രാ ഒരു ശിക്ഷയും കൂടെ പറഞ്ഞു. ഇവിടെയും സെക്ഷൻ 5 പ്രകാരം കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ പണ്ട് 10 വർഷം മുതൽ ജീവപര്യന്തം തടവായിരുന്നു. അത് ചേഞ്ചാക്കി 20 വർഷം മുതൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ വധശിക്ഷ വരെ ലഭിക്കാം എന്ന് ഭേദഗതിയിൽ മാറ്റുകയാണ് ചെയ്തത്. സെക്ഷൻ 6-ലെ മറ്റൊരു സബ് ക്ലോസ് ആണ്, തൊട്ട് നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു തന്നെയാണ്. പ്രതിയിൽ നിന്നും ഈടാക്കിയ പിഴത്തുക ആക്രമണത്തിന് ഇരയായ കുട്ടിയുടെ ശാരീരിക ചികിത്സയ്ക്കോ മാനസിക ചികിത്സയ്ക്കോ അല്ലെങ്കിൽ പുനരധിവാസത്തിനോ ഉപയോഗിക്കണം എന്ന് സെക്ഷൻ 4(3) പറഞ്ഞ അതേ കണ്ടീഷൻ ഇവിടെയും പറയുന്നു. പിഴത്തുക, വിധിക്കുന്ന പിഴത്തുക ഉപയോഗിക്കേണ്ടത് ഒന്നുകിൽ ഇരയായ കുട്ടിയുടെ ശാരീരിക ചികിത്സ, അല്ലെങ്കിൽ ഇരയായ കുട്ടിയുടെ മാനസിക ചികിത്സ, അല്ലെങ്കിൽ ഇരയായ കുട്ടിയുടെ പുനരധിവാസത്തിന് ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കണം എന്ന് കൂടി പറയുന്ന സെക്ഷനാണ് 6(2).
രണ്ട് ശരിക്കും ഒരു കുറ്റകൃത്യവും അതിൻ്റെ ഒരു എക്സ്ട്രാ കണ്ടീഷനും കൂടെ പറഞ്ഞ് രണ്ട് കുറ്റകൃത്യങ്ങൾ പറഞ്ഞു. ആദ്യം പറഞ്ഞത് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് സെക്ഷൻ 3-ൽ പറഞ്ഞു. അതിൻ്റെ ശിക്ഷ 4(1) 4(2) പറഞ്ഞു. പിഴത്തുകയുടെ കണ്ടീഷൻ 4(3) പറഞ്ഞു. തൊട്ടടുത്ത സെക്ഷൻ 5-ൽ പറഞ്ഞത് ആ സെക്ഷൻ 3-ൽ പറഞ്ഞതിൻ്റെ തീവ്രമായ ഗൗരവതരമായ ലൈംഗിക കടന്നുകയറ്റം, അത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആരും അത് ചെയ്യാൻ പാടില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെയുള്ളവർ ചെയ്യാൻ പാടില്ല. ഏറ്റവും അടുത്ത ബന്ധുക്കൾ ചെയ്യാൻ പാടില്ല. 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയെ ആക്രമിക്കാൻ പാടില്ല. അല്ലെങ്കിൽ എന്താണ് മറ്റ് പല സാഹചര്യങ്ങളും കൂടെ പറഞ്ഞു. കുട്ടി ഗർഭിണിയായാലോ അസുഖങ്ങൾ പിടിപെട്ടാലോ മരണപ്പെട്ടാലോ അങ്ങനെ കുറേ സാഹചര്യങ്ങൾ പറഞ്ഞു. ആ സാഹചര്യങ്ങളിൽ കുറ്റകൃത്യം ചെയ്യപ്പെട്ടാൽ അത് തീവ്രമായ ഗൗരവതരമായ അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടാണ്. അതിൻ്റെ ശിക്ഷ സെക്ഷൻ 6(1) പിഴത്തുകയുടെ കണ്ടീഷൻ 6(2) സൂചിപ്പിച്ചത്. അടുത്ത കുറ്റകൃത്യം സെക്ഷൽ അസോൾട്ടാണ്, ലൈംഗിക ആക്രമണം. അത് കോമൺലി പുസ്തകങ്ങളിലൊക്കെ കാണുന്നതാണ് ലൈംഗിക ആക്രമണം. നമ്മുടെ ബാലാവകാശ കമ്മീഷൻ്റെ കൈപ്പുസ്തകം ഹാൻഡ് ബുക്കിലും ലൈംഗിക ആക്രമണം എന്ന് തന്നെയാണ് പറയുന്നത്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പറഞ്ഞത് ലൈംഗിക അതിക്രമമെന്നാണ്. ഓക്കെ, ആക്രമണം അതിക്രമം രണ്ടും ഏകദേശം ചെറിയ വ്യത്യാസമേ ഉള്ളൂ, എന്നാലും ശ്രദ്ധിച്ചോളാം. സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ ലൈംഗിക ആക്രമണം കോമൺലി കാണുന്ന വിശദീകരണം, അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് ബുക്ക് ബാലാവകാശ കമ്മീഷൻ്റെ ഹാൻഡ് ബുക്കിൽ കാണുന്നത്. ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ലൈംഗിക അതിക്രമം എന്നാണ് സൂചിപ്പിക്കുന്നത്. തൊട്ട് മുന്നേ നമ്മൾ അഗ്രവേറ്റ് അല്ലെങ്കിൽ പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് നുഴഞ്ഞു കയറുന്ന ലൈംഗിക അതിക്രമം എന്നാണ്. അതിക്രമം എന്നാണ് എന്താണ് അസോൾട്ട് എന്ന വാക്കിന് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് തരുന്ന വാക്ക്. അതിക്രമമെന്നോ ആക്രമണമെന്നോ ചോദ്യം വരാം. രണ്ട് വാക്ക് ശ്രദ്ധിച്ചോളാം. എന്താണ് സെക്ഷൽ അസോൾട്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. സെക്ഷൻ 7-നകത്താണ് സെക്ഷൽ അസോൾട്ടിനെ കുറിച്ച് പറഞ്ഞത്. എന്താണ് സംഭവം നോക്കാം. ലൈംഗിക ചിന്തയോടുകൂടി ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുകയോ തങ്ങളുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ ആ പ്രവൃത്തിയെ ലൈംഗിക അതിക്രമമായി കരുതപ്പെടും. ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ, ഓക്കെ, ലൈംഗിക അവയവമെന്നോ സ്വകാര്യ ഭാഗമെന്നോ എടുത്തു പറയുന്നില്ല. ഒരു ശരീരഭാഗങ്ങളിലും ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിക്കാൻ പാടില്ല. ആവശ്യമില്ലാത്ത ടച്ച്, റോങ് ടച്ചിനെ കുറിച്ച് പറയുന്നതാണ് ലൈംഗിക അതിക്രമം. ഓക്കെ, ആവശ്യമില്ലാത്ത സ്പർശനമാണ്. അങ്ങനെ ഒരു കുട്ടിയുടെ ഒരു ശരീരഭാഗങ്ങളിലും ലൈംഗിക ചിന്തയോടുകൂടി ആരെങ്കിലും സ്പർശിച്ചാലോ, തിരിച്ച് ആ കുറ്റവാളിയോട് സ്പർശിക്കാൻ പ്രേരിപ്പിച്ചാലോ, തിരിച്ച് കുട്ടിയോട് ഇങ്ങോട്ട് സ്പർശിക്കാൻ പ്രേരിപ്പിച്ചാലോ, ആ രണ്ട് പ്രവൃത്തിയും പറയുന്ന പേരാണ് ലൈംഗിക അതിക്രമം. നമ്മൾ പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് പറഞ്ഞപ്പോഴും പറഞ്ഞു, ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ ലൈംഗിക അവയവം വെച്ചോ മറ്റ് അവയവങ്ങൾ വെച്ചോ മറ്റ് വസ്തുക്കൾ ഉപയോഗിച്ചോ ചൂഷണമോ അല്ലെങ്കിൽ നുഴഞ്ഞു കയറാനോ അല്ലെങ്കിൽ അവയവ പ്രവേശനമോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. തിരിച്ച് ആ കുട്ടിയെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ പാടില്ല എന്നും നമ്മളവിടെ പറഞ്ഞു. സെയിം കാര്യമാണ്. ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിക്കുകയോ തിരിച്ച് തങ്ങളുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചാലോ ആ പ്രവൃത്തിയാണ് ലൈംഗിക അതിക്രമം, സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്നത്. സൂചിപ്പിക്കുന്ന സെക്ഷൻ 7. ആ പ്രവൃത്തി കുറ്റകരമാണ്. ഈ കുറ്റത്തിന് കൊടുക്കുന്ന ശിക്ഷ സെക്ഷൻ 8-നകത്ത് പറയുന്നു. സെക്ഷൻ 7 പ്രകാരമുള്ള കുറ്റങ്ങൾക്ക് 3 വർഷം മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷയും പിഴ ശിക്ഷയും ലഭിക്കും എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 8. അപ്പോൾ സെക്ഷൽ അസോൾട്ട് പ്രകാരം ഒരു കുട്ടിയെ ആവശ്യമില്ലാതെ സ്പർശിച്ച് ബുദ്ധിമുട്ടിച്ചാൽ കൊടുക്കുന്ന ശിക്ഷ 3 വർഷം മുതൽ 5 വർഷം വരെ തടവും എക്സ്ട്രാ പിഴയും രണ്ടും ലഭിക്കും എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 8. അപ്പോൾ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം കുറ്റകൃത്യത്തിന് ലഭിക്കുന്നത് 10 വർഷം മുതൽ ജീവപര്യന്തം തടവ്. ആ കുറ്റകൃത്യം അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിന് ആക്രമണത്തിന് ഇരയാകുന്നത് ഒരു 16 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയാണെങ്കിൽ 20 വർഷം മുതൽ ജീവപര്യന്തം തടവാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന കുറ്റകൃത്യം സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരാണെങ്കിലോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളാണെങ്കിലോ അല്ലെങ്കിൽ 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിക്കെതിരെ ചെയ്താലോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളെങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ അത് തീവ്രമായ ഗൗരവതരമായ അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട്. അവിടെ 20 വർഷം മുതൽ ജീവപര്യന്തം തടവോ ചിലപ്പോൾ വധശിക്ഷ വരെ ലഭിക്കാമെന്ന് അവിടെ പറഞ്ഞു. ഒരു കുട്ടിയെ ആവശ്യമില്ലാതെ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നത് 3 വർഷം മുതൽ 5 വർഷം വരെ തടവും പിഴയുമാണ് കൊടുക്കുന്നത് എന്ന് പറയുന്ന സെക്ഷൻ 8. കുറ്റകൃത്യം പറയുന്ന സെക്ഷൻ 7. കുറ്റകൃത്യം സെക്ഷൽ അസോൾട്ട് മൂന്നാമത്തെ കുറ്റകൃത്യമാണ് സൂചിപ്പിച്ചത്. അടുത്ത നാലാമത്തെ കുറ്റകൃത്യം, ഇവിടെയും തൊട്ട് മുന്നേ പറഞ്ഞതിൻ്റെ എക്സ്ട്രാ ഒരു ഡിഗ്രി കൂട്ടി പറയുന്നതേ ഉള്ളൂ. അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട്, കോമൺലി പുസ്തകങ്ങൾ കാണുന്ന പേര് ഗൗരവതരമായ ലൈംഗിക ആക്രമണം. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പറഞ്ഞത് ഗൗരവതരമായ ലൈംഗിക അതിക്രമം. ആക്രമണം അതിക്രമണം എന്ന വാക്ക് വന്നാലും എന്താണ് വ്യത്യാസം വ്യത്യാസം തന്നെയാണ്. എന്തായാലും അത് മനസ്സിലായിക്കോളും. ഓക്കെ, PSC പരിഗണിക്കുന്നത് പല ചോദ്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ള ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആയതുകൊണ്ടാണ് ചെറിയ വ്യത്യാസമാണെങ്കിലും രണ്ട് മലയാള വാക്കുകൾ അവിടെ സൂചിപ്പിച്ചത്. അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട് POCSO ആക്ടിലെ നാലാമത്തെ ടൈപ്പ് കുറ്റകൃത്യമാണ്. എന്താണ് ആ കുറ്റകൃത്യം നോക്കാം. സെക്ഷൻ 9 അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ടിനെ കുറിച്ച് പറഞ്ഞത്. വളരെ സിമ്പിളാണ്. കാരണം വെച്ചാൽ തൊട്ട് മുന്നേ നമ്മൾ ആവശ്യമില്ലാതെ കുട്ടിയെ സ്പർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിന് മുന്നേ നമ്മൾ അഗ്രവേറ്റഡ് എന്താണ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടും പറഞ്ഞു. അതെല്ലാം കണക്ട് ചെയ്ത് വരുന്നതാണ് സെക്ഷൻ 9. സെക്ഷൻ 5 പരാമർശിക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ, സെക്ഷൻ എന്തിൽ നമ്മൾ എന്താണ് പരാമർശിച്ചത്? അവിടെ ഈ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള ആക്രമണം, ഒരു കുട്ടിയെ ആക്രമിക്കുക എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ സർക്കാർ ഉദ്യോഗസ്ഥനോ അടുത്ത ബന്ധുവോ 12 വയസ്സിന് താഴെയുള്ള കുട്ടിക്കെതിരെയോ കുട്ടി ഗർഭിണിയായാലോ മരണപ്പെട്ടാലോ എന്ന കണ്ടീഷൻ, അതെല്ലാം പറഞ്ഞ സെക്ഷനാണ് സെക്ഷൻ 5. സെക്ഷൻ 5 പരാമർശിക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ അവിടെ സൂചിപ്പിച്ച ഏതെങ്കിലും സാഹചര്യങ്ങളോ കാരണം ലൈംഗിക അതിക്രമം, ഇവിടുത്തെ സ്പർശനമെങ്ങാനും ഉണ്ടായാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ സായുധ സേനാംഗമോ ജയിൽ ഉദ്യോഗസ്ഥനോ സർക്കാർ ഉദ്യോഗസ്ഥനോ ആശുപത്രി ജീവനക്കാരനോ വിദ്യാഭ്യാസ സ്ഥാപന ജീവനക്കാരനോ മതസ്ഥാപന ജീവനക്കാരനോ ആരെങ്കിലും ഒരു കുട്ടിയെ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിച്ചാലോ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആവശ്യമില്ലാതെ സ്പർശിച്ചാലോ, ഒരു 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടി ആവശ്യമില്ലാതെ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിച്ചാലോ, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലോ അവിടെ പറഞ്ഞ വ്യക്തികൾ കാരണം എങ്ങാനും ലൈംഗിക അതിക്രമം എങ്ങാനും ഉണ്ടായാൽ ആ പ്രവൃത്തിയെ ഗൗരവതരമായ ലൈംഗിക അതിക്രമമായി കരുതപ്പെടും എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 9. ഓക്കെ, ഇപ്പോൾ സെക്ഷൻ 3 ഒരു കുട്ടിയെ അവയവങ്ങൾ വെച്ചിട്ടോ മറ്റ് വസ്തുക്കളോ വെച്ചിട്ടോ ആക്രമിക്കാൻ പാടില്ല. സെക്ഷൻ 5 പറഞ്ഞത് ആ ആക്രമണം ഉത്തരവാദിത്തപ്പെട്ട സമൂഹത്തിൽ സ്ഥാനത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളോ ചെയ്യാൻ പാടില്ല.
എങ്കിൽ അത് അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടാണ്. സെക്ഷൻ 7-നകത്ത് നമ്മൾ പറഞ്ഞു ഒരു കുട്ടിയെ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിക്കാൻ പാടില്ല, എങ്കിൽ അത് സെക്ഷൽ അസോൾട്ടാണ്. 9-ൽ പറഞ്ഞു സെക്ഷൻ 5-ൽ പരാമർശിക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ സാഹചര്യങ്ങളോ സെക്ഷൻ 7-ൽ പരാമർശിക്കുന്ന സ്പർശനം എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ അത് ഗൗരവതരമായ ലൈംഗിക അതിക്രമം, അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്ന സെക്ഷൻ 9 അത് കുറ്റകരമാണ് എന്നുകൂടി പറയുന്നുണ്ട്. ആ കുറ്റത്തിനുള്ള ശിക്ഷ പറയുന്നത് തൊട്ട് താഴത്തെ സെക്ഷനാണ് സെക്ഷൻ 10. സെക്ഷൻ 9 പ്രകാരമുള്ള കുറ്റങ്ങൾക്ക് 5 വർഷം മുതൽ 7 വർഷം വരെ തടവും പിഴയുമാണ് ലഭിക്കുന്നത്. ഓക്കെ, ആവശ്യമില്ലാതൊരു കുട്ടിയെ സ്പർശിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ആണെങ്കിൽ ശിക്ഷ 5 വർഷം മുതൽ 7 വർഷം വരെ തടവ്. ഓക്കെ, ഇപ്പോൾ ഒരു കുറ്റകൃത്യം, ഒരു കുട്ടിയെ ആക്രമിച്ചാൽ, പൂർണ്ണമായ ഒരു പീഡനത്തിന് വിധേയമാക്കി ആക്രമിച്ചാൽ 10 വർഷം മുതൽ ജീവപര്യന്തം തടവ്. അങ്ങനെ ആക്രമിക്കപ്പെടുന്ന കുട്ടിയുടെ പ്രായം 16 വയസ്സിന് താഴെയാണെങ്കിൽ 20 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ്. ആ കുറ്റകൃത്യം ചെയ്യുന്നത് സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വേണ്ടപ്പെട്ടവരാരെങ്കിലും ആണെങ്കിൽ ആ ശിക്ഷ 20 വർഷം മുതൽ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ വധശിക്ഷ വരെയാകും. ഒരു കുട്ടിയെ ആവശ്യമില്ലാതെ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിച്ചാൽ 3 വർഷം മുതൽ 5 വർഷം വരെ തടവ്. ആ സ്പർശിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളോ ആണെങ്കിൽ അത് 5 വർഷം മുതൽ 7 വർഷം വരെ തടവ് ദീർഘിപ്പിക്കും എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 10. ഈ നിയമത്തിനകത്തുള്ള നാലാമത്തെ കുറ്റകൃത്യം അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട്. നമ്മുടെ പോക്സോ ആക്ടിലെ അഞ്ചാമത്തെ കുറ്റകൃത്യമാണ് സെക്ഷൽ ഹരാസ്മെന്റ്. ഓക്കെ, കോമൺലി കാണുന്ന ഒരു വാക്കാണ്, മീൻസ് കോമൺലി പുസ്തകങ്ങൾ കാണുന്ന ഒരു വാക്കാണ് ലൈംഗിക പീഡനം. ഓക്കെ, ഹരാസ്മെന്റ് ആണല്ലേ. പീഡനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മറ്റൊരു പ്രവൃത്തിയായിട്ടാണ് പീഡനം പറയുന്നെങ്കിലും ഇവിടെ ഈ നിയമത്തിനകത്ത് ലൈംഗിക പീഡനം എന്നാണ് ഹരാസ്മെന്റ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കോമൺലി ഉള്ള പുസ്തകങ്ങളിലും നമ്മുടെ ഈ ബാലാവകാശ കമ്മീഷൻ ഹാൻഡ് ബുക്കിലും പീഡനം എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. PSC ഒരു തവണ അത് വെച്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ റീസെൻ്റ് ആയിട്ട് PSC ഇതേ ചോദ്യത്തിനെ എന്താണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റുമായി ബന്ധപ്പെട്ട വാക്ക് ചോദിച്ചിട്ടുണ്ട്, ലൈംഗിക അതിക്രമം എന്നും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈംഗിക അതിക്രമം തൊട്ട് മുന്നേ ഉള്ള എന്താണ് ഈ സെക്ഷൽ അസോൾട്ട് അല്ലേ, മൂന്നാമത്തെ കുറ്റകൃത്യമായ സെക്ഷൽ അസോൾട്ട് സെക്ഷന് 7-ൽ പറഞ്ഞ കുറ്റകൃത്യത്തിലാണ് അതിക്രമം എന്ന് പറയുന്നത്. സെയിം വാക്ക് വെച്ചിട്ട് അവർ ചോദ്യം ചോദിച്ചു. ഓക്കെ, അപ്പോൾ PSC ശ്രദ്ധിക്കണേ, PSC ശരിക്കുള്ള വാക്കായ ഹാൻഡ് ബുക്കിലുള്ള വാക്കായ പീഡനം എന്ന് വെച്ചും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതേ എന്താണ് അതേ കണ്ടീഷൻ വെച്ച് അതേ കണ്ടീഷനിലെ കുറ്റകൃത്യത്തിനെ അതിക്രമം എന്ന് വെച്ച് ചോദിച്ചിട്ടുണ്ട്. അന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഓപ്ഷനിൽ ശരിക്കും പീഡനവും ഉണ്ടായിരുന്ന ഓപ്ഷൻ അതിക്രമം ഉണ്ടായിരുന്നു. മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യത്തെ ധൈര്യത്തിൽ പലരും പീഡനം ആൻസർ ചെയ്തിട്ട് അന്ന് PSC final answer അതിക്രമം എന്നാണ് കൊടുത്തത്. ഓക്കെ, അപ്പോൾ അതന്ന് ചലഞ്ച് ചെയ്തിട്ടുണ്ടോ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. പക്ഷേ ഇപ്പോഴും ഫൈനൽ ആൻസർക്ക് അതിക്രമം എന്നാണ് കൊടുത്തിട്ടുള്ളത്, ഇതുവരെ മാറ്റിയിട്ടില്ല. PSC തന്നെ ഒരേ ചോദ്യത്തിന് രണ്ട് തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. ഓക്കെ, അപ്പോൾ ലൈംഗിക പീഡനം എന്നാണ് കോമൺലി പുസ്തകങ്ങൾ കാണുന്നത്, ബാലാവകാശ കമ്മീഷൻ ഹാൻഡ് ബുക്കിൽ കാണുന്നത്. PSC അത് വെച്ചൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് കാണുന്ന വാക്ക് ലൈംഗിക അതിക്രമം എന്നാണ്. അപ്പം 4 ഓപ്ഷനിൽ ഒരു പീഡനം ഒരു ഓപ്ഷനായിരുന്നു, അതിക്രമം ഓപ്ഷനായിരുന്നു. പണ്ട് ആ പീഡനം ആൻസർ തന്നിട്ടുള്ളതുകൊണ്ട് എല്ലാവരും ആൻസർ ചെയ്തു എന്നാണ് പീഡനമാണ് ആൻസർ ചെയ്തത്. പക്ഷേ അന്ന് ആൻസറായിട്ട് അതിക്രമം എന്നാണ് കൊടുത്തത്. ഓക്കെ, അതുകൂടാതെ മറ്റ് രണ്ട് പരീക്ഷകൾക്ക് ലൈംഗിക ചൂഷണമെന്നും ലൈംഗിക ഉപദ്രവിക്കലെന്നും ഈ ഹരാസ്മെൻറ്റിനെ ഇത്രയും വാക്കുകൾ വെച്ചിട്ട് PSC ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
എന്ത് തരത്തിലാണ് ചോദ്യം വരുന്നത് അല്ലെങ്കിൽ ഓപ്ഷൻ തരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. പക്ഷേ എന്താണ്, ഒരിക്കൽ പീഡനം നമ്മൾ ആൻസർ ചെയ്തപ്പോൾ നമ്മൾ ധൈര്യമായിട്ട് വീണ്ടും പീഡനം ആൻസർ ചെയ്യും. പക്ഷേ അന്നത്തെ ഓപ്ഷനിൽ പീഡനത്തിന് പകരം അതിക്രമമാണ് ആൻസർ സെലക്ട് ചെയ്ത്. മറ്റൊരു പരീക്ഷയ്ക്ക് ലൈംഗിക ചൂഷണമാണിതെന്നും ലൈംഗിക ഉപദ്രവിക്കലാണിതെന്നും ആ വാക്കുകൾ വെച്ചിട്ട് ഹരാസ്മെൻറ്റിന് വാക്കുകളായിട്ട് മീൻസ് ക്വസ്റ്റ്യനിലായിട്ട് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണോ ആ ഓപ്ഷനിലുള്ളത് അതനുസരിച്ച് മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് PSC ചോദ്യം ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സെക്ഷൻ 11-ലാണ് സെക്ഷൽ ഹരാസ്മെൻറ്റ്, നമ്മുടെ ലാസ്റ്റ് കുറ്റകൃത്യം, അഞ്ചാമത്തെ കുറ്റകൃത്യമാണ്. 3, 5, 7, 9, 4 കുറ്റകൃത്യം പറഞ്ഞു. അഞ്ചാമത്തെ കുറ്റകൃത്യം സെക്ഷൻ 11 സെക്ഷൽ ഹരാസ്മെൻറ്റ്, ലൈംഗിക പീഡനമെന്നോ അതിക്രമമെന്നോ ലൈംഗിക ചൂഷണമെന്നോ ലൈംഗികമായി ഉപദ്രവിക്കലെന്നോ ഇതിനെ പറയാം. ഓക്കെ, സെക്ഷൻ 11, ഒരാൾ ഒരു കുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയെന്ന് കരുതുന്ന സാഹചര്യങ്ങൾ, ഒന്നിൽ കൂടുതൽ സാഹചര്യങ്ങളാണ് പീഡനം എന്നുകൊണ്ട് ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കണ്ടീഷൻ, ലൈംഗിക ചിന്തയോടുകൂടിയ വാക്കോ ശബ്ദമോ പുറപ്പെടുവിക്കുകയോ വസ്തുക്കളോ ശരീരഭാഗങ്ങളോ പ്രദർശിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തിരിച്ച് പ്രദർശിപ്പിക്കാൻ പ്രേരിപ്പിച്ചു കഴിഞ്ഞാലോ അത് ലൈംഗിക പീഡനമാണ്, സെക്ഷൽ ഹരാസ്മെൻ്റ് ആണ്. ഓക്കെ, ലൈംഗിക ചിന്തയോടുകൂടി ഒരു വാക്ക് പുറപ്പെടുവിച്ചാലോ എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിച്ചാലോ എന്തെങ്കിലും വസ്തുക്കൾ പ്രദർശിപ്പിച്ചാലോ ആരുടെയെങ്കിലും ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചാലോ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ഒരു കുട്ടിയെ കൊണ്ട് തിരിച്ചു ചെയ്യിക്കാൻ പ്രേരിപ്പിച്ചാലോ ആ പ്രവൃത്തി സെക്ഷൽ ഹരാസ്മെൻ്റ് ആണ്. സെക്ഷൻ 11 പറഞ്ഞ ലൈംഗിക പീഡനം അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ലൈംഗികമായ ഉപദ്രവിക്കലാണ്. ഓക്കെ, മറ്റൊരു പ്രവൃത്തി, നേരിട്ടോ ഡിജിറ്റൽ മാധ്യമം വഴിയോ സ്ഥിരമായി ഒരു കുട്ടിയെ പിന്തുടരുകയോ നിരീക്ഷിക്കുകയോ കോണ്ടാക്ട് ചെയ്യാനോ ബന്ധപ്പെടാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അതും പീഡനമാണ്. ഓക്കെ, ഹരാസ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ബുദ്ധിമുട്ടിക്കൽ, ഉപദ്രവിക്കൽ. ശരിക്കും ഉപദ്രവിക്കൽ എന്ന വാക്കാണ് വരേണ്ടത്. പക്ഷെ പല പുസ്തകങ്ങളിലും പീഡനമെന്ന് കൊടുത്തിരിക്കുന്നത്. PSC തന്നെ ആദ്യം പീഡനം എന്ന് ചോദിച്ചിട്ട് മറ്റൊരു പരീക്ഷയ്ക്ക് എന്താണ് അതിക്രമം ചോദിച്ചിട്ട് പിന്നെ ഉപദ്രവിക്കൽ എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഉപദ്രവിക്കൽ അല്ലേ, ശല്യപ്പെടുത്തലാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ലൈംഗിക പീഡനം എന്നാണ് വാക്കെങ്കിൽ പലതരത്തിലുള്ള ശല്യപ്പെടുത്തലാണ്. വാക്കോ ശബ്ദമോ പുറപ്പെടുവിച്ച് ശല്യപ്പെടുത്താൻ പാടില്ല. വസ്തുക്കളോ ശരീരഭാവമോ പ്രദർശിപ്പിച്ച് ശല്യപ്പെടുത്താൻ പാടില്ല. ആ പ്രവർത്തികൾ കുട്ടിയെ കൊണ്ട് ചെയ്യിച്ച് പ്രേരിപ്പിച്ച ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നേരിട്ടോ ഡിജിറ്റൽ മാധ്യമം വഴി, നേരിട്ട് ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ ഡിജിറ്റൽ അല്ലേ, ഇന്നത്തെ ഡിജിറ്റൽ കാലത്ത് ഡിജിറ്റൽ മാധ്യമം വഴിയോ ഒരു കുട്ടിയെ നിരന്തരം പിന്തുടരുകയോ അല്ലെങ്കിൽ നിരീക്ഷിക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അതും പീഡനം അല്ലെങ്കിൽ ഹരാസ്മെൻ്റ് ആണ്. കൂടാതെ അശ്ലീല കാര്യങ്ങൾക്കൊരു കുട്ടിയെ ആകർഷിക്കാൻ ശ്രമിച്ചാലോ, ഒരു കുട്ടിക്ക് എന്തെങ്കിലും അശ്ലീല കാര്യങ്ങൾ കാണിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ആകർഷിക്കാൻ ശ്രമിച്ചാലോ, അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്താലോ, ദൃശ്യങ്ങൾ കാണിച്ചാകർഷിക്കാൻ എങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതും ഹരാസ്മെൻ്റ് അല്ലെങ്കിൽ ഉപദ്രവിക്കലാണ്, ശല്യപ്പെടുത്തലാണ്, അതും പീഡനമാണ്. കൂടാതെ കുട്ടിയുടെ നഗ്നത വെളിപ്പെടുന്ന വസ്തുക്കൾ തൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അത് മാധ്യമങ്ങൾ വഴി പ്രദർശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ആ അതും ശല്യപ്പെടുത്തലാണ്, സെക്ഷൽ ആണ്. അതും ഈ നിയമത്തിനകത്ത് ലൈംഗിക പീഡനമായി കരുതപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ സെക്ഷൻ 11 പ്രകാരം ലൈംഗിക പീഡനം എന്നുദ്ദേശിക്കുന്ന പ്രവൃത്തികൾ വാക്ക് ലൈംഗിക ചിന്തയോടുകൂടി പ്രദർശിപ്പിക്കാൻ പാടില്ല. ലൈംഗിക ചിന്തയോടുകൂടി ഒരു വാക്ക് പ്രദർശിപ്പിക്കുകയോ തിരിച്ച് പ്രദർശിപ്പിക്കാനോ ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിക്കുകയോ അത് തിരിച്ച് പുറപ്പെടുവിക്കാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. ഏതെങ്കിലും വസ്തു പ്രദർശിപ്പിക്കുകയോ തിരിച്ച് പ്രദർശിപ്പിക്കാൻ പ്രേരിപ്പിക്കാനോ പാടില്ല. ഏതെങ്കിലും ശരീരഭാഗം പ്രദർശിപ്പിക്കുകയോ തിരിച്ച് കുട്ടിയെ കൊണ്ട് പ്രദർശിപ്പിക്കാൻ പ്രേരിപ്പിക്കാനോ പാടില്ല. അതുപോലെ നേരിട്ടോ ഡിജിറ്റൽ മാധ്യമം വഴിയോ ഒരു കുട്ടിയെ കോൺടാക്ട് ചെയ്യാൻ പാടില്ല. കോൺടാക്ട് ചെയ്യുകയോ പിന്തുടരുകയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അശ്ലീല കാര്യങ്ങൾക്ക് കുട്ടിയെ ആകർഷിക്കാനോ അശ്ലീല വസ്തുക്കൾ കാണിച്ചാകർഷിക്കാനോ ശ്രമിക്കാൻ പാടില്ല. ഒരു കുട്ടിയുടെ നഗ്നത തൻ്റെ കയ്യിലുണ്ട് അത് പ്രദർശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ ആ പ്രവർത്തികളെല്ലാം ലൈംഗിക പീഡനം, സെക്ഷൽ ഹരാസ്മെൻറ്റ്, ലൈംഗിക അതിക്രമം എന്നൊരിക്കൽ PSC ചോദിച്ചു. കൂടാതെ ലൈംഗിക ചൂഷണമെന്നും ലൈംഗികമായി ഉപദ്രവിക്കലും എന്നീ വാക്കുകൾ ചോദിച്ചുള്ള പ്രവൃത്തിയാണ് ഈ നാല് പ്രവൃത്തി. അപ്പോൾ ഈ നാല് പ്രവൃത്തികൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ലൈംഗികപരമായിട്ട് ശല്യപ്പെടുത്തലാണ്, ഉപദ്രവിക്കലാണ്, പീഡനമാണ് എന്ന് ഉദ്ദേശിക്കുന്ന സെക്ഷൻ 11. ഈ പ്രവർത്തികളെല്ലാം കുറ്റകരമാണ്. കൊടുക്കുന്ന ശിക്ഷ സെക്ഷൻ 12 പറഞ്ഞു. ഇത്തരം കുറ്റങ്ങൾക്ക് 3 വർഷം വരെ തടവ് ശിക്ഷയും പിഴയുമാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള ശല്യപ്പെടുത്തലുകൾക്ക് കിട്ടുന്നത് 3 വർഷം വരെ തടവും പിഴയുമാണ് ലഭിക്കുന്നത് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 12. നമ്മൾ അധ്യായം 2 കവർ ചെയ്ത് വരുന്നത്. 3 മുതൽ 12 വരെയാണ് അവിടെ സെക്ഷൻസിനകത്താണ് ലൈംഗിക കുറ്റകൃത്യങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞു. അതിലെ ലാസ്റ്റ് സെക്ഷനാണ് സെക്ഷൻ 12. സെക്ഷൻ 12 പറഞ്ഞത് ഇത്തരം കുറ്റങ്ങൾ സെക്ഷൻ 11 പരാമർശിച്ച കുറ്റങ്ങൾക്ക് 3 വർഷം വരെ തടവും പിഴയുമാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ശിക്ഷയുടെ ഒരു പാറ്റേൺ നോക്കിക്കോളെ. എന്തെങ്കിലും ഒരു കുട്ടിയെ തീവ്രമായിട്ട് ലൈംഗിക പീഡനത്തിന് അല്ലെ ലൈംഗികമായ ആക്രമണത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ 10 വർഷം മുതൽ ജീവപര്യന്തം തടവ്. ആ ആക്രമണം 16 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയാണ് നേരിടുമെങ്കിൽ 20 വർഷം മുതൽ ജീവപര്യന്തം തടവ്. ഓക്കെ, ആ കുറ്റകൃത്യം ചെയ്യുന്നത് സമൂഹത്തിൽ ഉന്നത സ്ഥാനം അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങൾ കാരണമാണെങ്കിൽ അത് 20 വർഷം മുതൽ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ വധശിക്ഷ ലഭിക്കാവുന്നതാണ്. ഒരു കുട്ടിയെ ലൈംഗിക ചിന്തയോടുകൂടി സ്പർശിച്ചാൽ 3 വർഷം മുതൽ 5 വർഷം വരെ തടവ്. ആ സ്പർശിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ 5 വർഷം മുതൽ 7 വർഷം വരെ തടവ്. ഒരു കുട്ടിയെ പലതരത്തിൽ ശല്യപ്പെടുത്തുക എല്ലാം ചെയ്തു കഴിഞ്ഞാൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കും എന്ന് പറയുന്ന സെക്ഷൻ 12. ലൈംഗിക കുറ്റകൃത്യങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ അധ്യായം 2 സെക്ഷൻ 3 മുതൽ 12. 5 കുറ്റകൃത്യങ്ങൾ, ശരിക്കും 3 കുറ്റകൃത്യങ്ങളും അതിൽ രണ്ടെണ്ണത്തിന്റെ എക്സ്ട്രാ കണ്ടീഷൻ ആഡ് ചെയ്തുള്ള 5 കുറ്റകൃത്യങ്ങളാണ് ഈ നിയമത്തിനകത്ത് പറയുന്നത്. ഒരു കുട്ടിയെ ഏതൊക്കെ തരത്തിൽ ആക്രമിച്ചാലും ഈ 5 എണ്ണത്തിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ ഉൾപ്പെടുത്തിയാണ് കേസെടുക്കുന്നത്. ഈ 5 സെക്ഷനകത്താണ് 3, 5, 7, 9, 11 അതിനകത്തുള്ള പ്രവൃത്തികൾ മീൻസ് എല്ലാ പ്രവൃത്തികളും സാധ്യമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും ഈ 5 സെക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കുറ്റകൃത്യങ്ങൾ.